ഓ ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം ഇന്ന് പതിനെട്ടാം ദിവസം. ആദ്യത്തെ നാല് വരികൾ ഇങ്ങനെയാണ്. അവികലമലമൂത്രമാംസപിണ്ഡം ഭുവി ബഹുദുർഘട ദുഃഖദുഷ്ടപാത്രം ഇതമവനിപതേ നരന്റെ ഗാത്രം വദവദ വാഞ്ചിതമെത്ര നിഷ്ഫലം തേ. ഒന്നുകൂടി വായിക്കാം. അവികലമലമൂത്രമാംസപിണ്ഡം ഭുവി ബഹുദുർഘട ദുഃഖദുഷ്ടപാത്രം ഇതമവനിപതേ നരന്റെ ഗാത്രം വദവദ വാഞ്ചിതമെത്ര നിഷ്ഫലം തേ. വ്യാഖ്യാനം. അല്ലയോ രാജാവേ, വളരെ മലമൂത്രങ്ങളോട് കൂടിയ മാംസപിണ്ഡമായും ഭൂമിയിൽ ഏറ്റവും തടുക്കാൻ വയ്യാത്ത ദുഃഖങ്ങൾക്ക് ദുഷ്ടപാത്രമായും ഭവിക്കുന്നതാണ് മനുഷ്യന്റെ ശരീരം. ഈ ശരീരത്തിലുള്ള നിന്റെ അഹം എത്ര നിഷ്ഫലമാണ്. ഇനിയും അടുത്ത നാല് വരികൾ. അശരണജനനിഗ്രഹം തുടർന്നാൽ അശനി സമന്തവ പാപമാപതിക്കും ദൃശതര നരകാഗ്നിയിൽ പതിക്കും കുശമതിയായ ഭവാനിതോ വരേണ്ടു. ഒന്നുകൂടി വായിക്കാം. അശരണജനനിഗ്രഹം തുടർന്നാൽ അശനി സമന്തവ പാപമാപതിക്കും ത്രിശതര നരകാഗ്നിയിൽ പതിക്കും കുശമതിയായ ഭവാനിതോ വരേണ്ടു. വ്യാഖ്യാനം. ആരും രക്ഷിതാവില്ലാത്ത ജനങ്ങളെ കൊല്ലാൻ തുടങ്ങിയാൽ വജ്രകഠോരമായ പാപം അങ്ങയ്ക്ക് വന്നു ചേരും. വളരെ ചൂടുള്ള നരകത്തീയിൽ ചെന്ന് വീഴുകയും ചെയ്യും. സൂക്ഷ്മബുദ്ധിയുള്ള അങ്ങേക്ക് ഇത് ഒരിക്കലും സംഭവിച്ചുകൂടാത്തതാണ്. ഓ.